എന്റെ മക്കൾക്ക് വേണ്ടി എനിക്ക് ജീവിക്കണം. എന്റെ മക്കൾക്ക് വേണ്ടി എനിക്ക് ജീവിക്കണം.
എപ്പോഴും ചോര ഛർദിച്ച് എന്റെ ഉമ്മച്ചി വേദന കൊണ്ട് പൊട്ടിക്കരയാണ്. ഭക്ഷണം കഴിക്കാൻ പറ്റണില്ല. നിങ്ങൾ സഹായിക്കണം.
അസ്സലാമു അലൈക്കും. എന്റെ പേര് ഷറഫുന്നീസ. 1.5 വർഷമായി ശസ്ത്രക്രിയ ചെയ്യാൻ പറഞ്ഞിട്ട് ഞങ്ങളൊക്കെ സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ട് മാത്രം ഇത്ര ദിവസം നീണ്ടു പോയത്. ഓരോ ദിവസം കഴിയുമ്പോഴും എന്റെ അവസ്ഥ മോശമായിക്കൊണ്ടിരിക്കുക. എന്റെ മക്കളെ മുഖം കാണുമ്പോൾ എനിക്ക് ജീവിക്കണം കൊതിയാവുന്നുണ്ട്. ഛർദിക്കുമ്പോഴൊക്കെ രക്തമൊക്കെ വരാൻ തുടങ്ങി. എനിക്ക് നേരം പോലെ ശ്വാസം വിടാൻ വയ്യ, വെള്ളം കുടിക്കാൻ വയ്യ, ചോറ് ഭക്ഷണം കഴിക്കാൻ വയ്യ. എന്റെ മക്കൾക്ക് വേണ്ടി എനിക്ക് ജീവിക്കണം. എന്റെ മക്കൾക്ക് വേണ്ടി എനിക്ക് ജീവിക്കണം. എല്ലാവരും സഹായിക്കണം. നിങ്ങൾ വിചാരിച്ചാൽ മാത്രമേ നടക്കുള്ളൂ. അതിനുള്ള സാമ്പത്തിക ശേഷി ഞങ്ങൾക്കില്ല.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Firoz kunnamparambilാണ്. ഞാനിപ്പോ ഉള്ളത് കോഴിക്കോട് മൈത്ര ഹോസ്പിറ്റലിലാണ്. മൂന്ന് കുഞ്ഞു മക്കളാണ് തന്റെ ഉമ്മാന്റെ അടുത്ത് നിന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് തന്റെ ഉമ്മാന്റെ വേദനകൾ പറഞ്ഞിട്ട് നിങ്ങൾക്ക് മുന്നിൽ കൈനീട്ടുന്നത്. ഓരോ ദിവസവും രക്തം ഛർദിക്കുകയാണ്. ശരീരം മുഴുവൻ നീരെടുത്ത് കണ്ണൊക്കെ മഞ്ഞ കളറായിട്ട് കരൾ രോഗത്തിന്റെ അവസാനത്തെ സ്റ്റേജിലാ. ഒന്നുറങ്ങാൻ പോലും കഴിയാതെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് വീട്ടിൽ കഴിയുന്ന ആ ഉമ്മാന്റെ വേദന കണ്ടിട്ടാണ് ആ പൊന്നുമോള് നിങ്ങളുടെ മുന്നിൽ കരഞ്ഞുകൊണ്ട് പറഞ്ഞത്, ഞങ്ങൾക്ക് ഞങ്ങളുടെ ഉമ്മാനെ തിരിച്ചു വേണമെന്ന്. വളരെ എമർജൻസി ആയിട്ട് കരള് മാറ്റി വെക്കണം. നിങ്ങളെല്ലാവരും ഈ കുടുംബത്തെ സഹായിക്കാൻ വേണ്ടിയിട്ട് ആ കുഞ്ഞു മക്കളുടെ കണ്ണീര് കണ്ടിട്ട് അവർക്ക് അവരുടെ ഉമ്മയെ തിരിച്ചു നൽകാൻ വേണ്ടിയിട്ട് ഈ പരിശുദ്ധമായ ഈ ഒരു മാസത്തില് നമ്മൾ ചെയ്യുന്ന ഓരോ നന്മയ്ക്കും ഇരട്ടി പ്രതിഫലം ലഭിക്കുന്ന ഈ ഒരു മാസത്തില് ഈ കുടുംബത്തെ, ഈ മൂന്ന് കുഞ്ഞു മക്കളെ ചേർത്ത് പിടിക്കാൻ നിങ്ങളെല്ലാവരും ഞങ്ങളോടൊപ്പം നിൽക്കണം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനമുള്ള സഹോദര സഹോദരിമാരെ, തിരുവേഗപ്പുറ കരിഞ്ചിരിത്തൊടി മഹലിലെ ഖത്തീബാണ് ഞാൻ, മുഹിയുദ്ദീൻ ബാഖവിയാണ്. ഷറഫുന്നിസ എന്ന് പറയുന്ന പ്രിയപ്പെട്ട സഹോദരി 3 പിഞ്ചോമനകളുടെ മാതാവാണ്. ഈ പരിശുദ്ധ റമളാനിൽ നൽകുന്ന സക്കാത്തിന് ഏറ്റവും അർഹതപ്പെട്ട ഒരു രോഗി കൂടെയാണ്. നിങ്ങളെല്ലാവരുടെയും സക്കാത്തിന്റെ ഒരു വിഹിതം ഈ പ്രിയപ്പെട്ട സഹോദരിയുടെ ചികിത്സക്ക് വേണ്ടി നിങ്ങൾ നൽകണമെന്ന് വിനയത്തിന്റെ ഭാഷയിൽ അപേക്ഷിക്കുകയാണ്.
ഞാൻ KK Azeez, Thiruvegappura ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാണ്. തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്തിലെ 12-ാം വാർഡിലെ സ്ഥിരതാമസക്കാരനായ ആനമൂളിപ്പറമ്പിൽ റിയാസിന്റെ ഭാര്യ ഷറഫുന്നീസക്ക് കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നിർബന്ധമായിരിക്കുകയാണ്. വർഷങ്ങളായി ചികിത്സ തേടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി കരൾ മാറ്റിവെക്കുകയല്ലാതെ മറ്റ് പോംവഴികളൊന്നുമില്ല. 40 ലക്ഷം രൂപ അതിനാവശ്യമാണ്. നാട്ടുകാരുടെ നേതൃത്വത്തിൽ എല്ലാവരും ചേർന്ന് സഹായ സമിതി രൂപീകരിച്ച് അതിന്റെ ഫണ്ട് കണ്ടെത്തുന്നതിനുള്ള ശ്രമത്തിലാണ്. പക്ഷേ ഞങ്ങൾ നാട്ടുകാർ മാത്രം കരുതിയത് കൊണ്ട് കഴിയാത്തൊരു സാഹചര്യത്തിലെത്തിയ സമയത്താണ് ബഹുമാന്യനായ Firoz kunnamparambilിന്റെ സഹായം ഞങ്ങൾ അഭ്യർത്ഥിച്ച് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഫണ്ട് സമാഹരിക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടായിരിക്കണം. 3 പിഞ്ചോ സഹകരണം ഈ റമദാൻ മാസത്തിൽ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ആ പ്രതീക്ഷ നിങ്ങൾ കൈവിടരുത് എന്ന് അഭ്യർത്ഥിക്കുന്നു.
ഈ പുണ്യ റമദാനിൽ നമ്മളെല്ലാവരും ഒരുപാട് സഹായങ്ങൾ ഒരുപാട് വ്യക്തികൾക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തുമ്പോൾ നിങ്ങൾ അവരുടെ അവസ്ഥ നിങ്ങളെല്ലാവരും കാണുന്നുണ്ട്. വളരെ ചെറിയ കുട്ടികളാണ്, 3 കുട്ടികളാണ് അവർക്കുള്ളത്. വളരെ വേദനാജനകമായ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഈ സാഹചര്യത്തിൽ നിങ്ങൾ നൽകുന്ന ഓരോ ചെറിയ തുകകളാണെങ്കിൽ പോലും അതവർക്ക് വലിയ വലിയ തുകകളായിട്ടാണ് എത്തിപ്പെടുന്നത്. അതുകൊണ്ട് നിങ്ങളാൽ കഴിയുന്ന വിധത്തിൽ, ചെറുതാണെങ്കിൽ കൂടി നിങ്ങളാൽ കഴിയുന്ന വിധത്തിലുള്ള സഹായങ്ങൾ അവരിലേക്ക് എത്തിക്കുക.
ഒരു നാട് മുഴുവൻ ഷറഫുന്നീസയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുക. പട്ടാമ്പി തിരുവേഗപ്പുറയിലുള്ള മഹല്ല് ഭാരവാഹികൾ, ജനപ്രതിനിധികൾ, ഈ കാണുന്ന നാട്ടുകാരൊക്കെ ആ 3 കുഞ്ഞു മക്കളുടെ ഉമ്മയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. 40 ലക്ഷം രൂപയാണ് അവരുടെ കരൾ മാറ്റിവെക്കാൻ വേണ്ടി കണ്ടെത്തേണ്ടത്. ഷറഫുന്നീസ ചികിത്സാ സഹായ കമ്മിറ്റിയുടെ പേരിലുള്ള അക്കൗണ്ടും ഷറഫുന്നീസയുടെയും അവരുടെ ഭർത്താവിന്റെയും പേരിലുള്ള ഗൂഗിൾ പേയും പേടിഎമ്മും എല്ലാം ഇതിന്റെ കൂടെ വെക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സ്, ഫാമിലി ഗ്രൂപ്പുകളിലേക്കൊക്കെ ഷെയർ ചെയ്തിട്ട് എത്രയും പെട്ടെന്ന്, അത്രയ്ക്കും സീരിയസ് ആണ് ആ സഹോദരിയുടെ അവസ്ഥ, എത്രയും പെട്ടെന്ന് 40 ലക്ഷം രൂപ കണ്ടെത്താൻ വേണ്ടി നിങ്ങളെല്ലാവരും ഞങ്ങളോടൊപ്പം നിൽക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.